Hello guys, welcome to ReelPsycho. അപ്പം ഞാൻ പുതിയതായിട്ടൊരു ചാനൽ, നമ്മൾ മൂവീസ് സീരീസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ചാനൽ തുടങ്ങാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നാച്ചുറലി ഫസ്റ്റായിട്ട് കണ്ട എൻ്റെ ഒരു ഫേവറേറ്റ് TV സീരീസാണ് ഇതെന്ന് പറയുന്നത്. ഒരു എന്താ പറയുന്നത്, ഒരു അൺലിമിറ്റഡ് പൊട്ടൻഷ്യൽസ് ഉള്ള ഒരു TV സീരീസാണ്. ഇതിൻ്റെ മെയിൻ ക്യാരക്ടേഴ്സ് വരുന്നത് ജെൻസൺ ആക്കിൾസും ജെറഡ് പാറ്റ്ലിക്കുമാണ്. ഇതൊരു supernatural based TV സീരീസാണ്. അപ്പം നമ്മുടെ ജെൻസൺ ആക്കിൾസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ സോൾജിയർ ബോയ് എന്ന് പറഞ്ഞ് ബോയ്സ് സീരീസിനകത്ത്, ബോയ്സ് ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ നാട്ടിലെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സീരീസ് ആയതുകൊണ്ടാണ് അത് പറയുന്നത്. ബോയ്സ് സീരീസിനകത്ത് സോൾജിയർ ബോയ് ആയിട്ട് വരുന്ന ക്യാരക്ടറിൽ അതാണ് ജെൻസൺ ആക്കിൾസ്. പുള്ളിയാക്കിയത് ഈ സീരീസാണ്. 15 സീസൺ നീണ്ടു നിൽക്കുന്ന ഈ സീരീസിൻ്റെ പേരാണ് SUPERNATURAL. SUPERNATURAL എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ തീം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതെന്ന് പറയുന്ന ഒരു അൺലിമിറ്റഡ് പൊട്ടൻഷ്യൽസ് ഉള്ള ഒരു സീരീസാണ്. ഇതെന്ന് പറഞ്ഞാൽ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സീരീസാണ്. മാക്സിമം ആൾക്കാർക്ക് ഇത് അറിയത്തില്ല. പക്ഷേ ഇതിനുള്ള ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു കൾട്ട് ഫോളോയിങ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമല്ല, പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭ്രാന്തമായി ഞാൻ തന്നെ ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് ഒറ്റ മാസം കൊണ്ട് 15 സീസൺ ഇരുന്ന് കണ്ടു തീർത്ത ആൾക്കാരുണ്ട്. അതുപോലെ ഇഷ്ടപ്പെട്ട് ഓരോ എപ്പിസോഡും അതിന് കണ്ടിന്യൂവേഷൻ കണ്ട് കണ്ട് കണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ബേസിസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറയാം, രണ്ട് ബ്രദേഴ്സിൻ്റെ സ്റ്റോറിയാണിത് പറയുന്നത്. അപ്പോൾ അവർ കൊച്ചിലെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അവരുടെ അമ്മ മരിച്ചുപോയി. അവരുടെ അമ്മ മരിച്ചു പോയപ്പോഴത്തേക്കും അതൊരു നോർമൽ മരണമല്ല, അതൊരു SUPERNATURAL ബീയിങ്ങിൻ്റെ ഇടപെടലാണെന്ന് വിശ്വസിച്ച അവരുടെ അച്ഛൻ ഇതിനെപ്പറ്റി തപ്പാൻ വേണ്ടി ഇറങ്ങും. അങ്ങനെ തപ്പി ഇറങ്ങുമ്പോഴാണ് അയാൾ ഒരു റിയൽ വേൾഡിലുള്ള സംഭവങ്ങൾ മനസ്സിലാക്കുന്നത്. റിയൽ വേൾഡ് എന്ന് പറയുമ്പോഴത്തേക്കും വാമ്പയേഴ്സ്, വെയർവൂൾഫ്സ്, ഗോസ്റ്റ്, ഡീമൺസ്, അങ്ങനെ കിടക്കുന്ന നമ്മൾ കേട്ടിട്ടുള്ള എല്ലാ, ഇപ്പം എന്താ പറയുന്നത്, ഹുക്മാൻ, അങ്ങനെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ളതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള എല്ലാ mythologies, Greek mythology, Indian mythology, എന്തൊക്കെ മിത്തോളജി, ഇത് നമ്മളെ ക്രിസ്ത്യൻ മിത്തോളജിയാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. അതിലൊക്കെ വരുന്ന എല്ലാ മിത്തിക്കൽ ക്രീച്ചേഴ്സും അത് ഒറിജിനലാണ്, ഇതൊക്കെ ഒരു റിയാലിറ്റി ആണെന്ന് മനസ്സിലാക്കുകയും അതിനെ ഹണ്ട് ചെയ്ത വഴി എന്താണ് ഈ പുള്ളിയുടെ വൈഫിന് എന്താണ് സംഭവിച്ചതെന്ന് തപ്പി ഇറങ്ങുന്ന അച്ഛൻ ഇതിനെപ്പറ്റിയെല്ലാം പഠിക്കുന്നു. അതിനുശേഷം ഈ രണ്ട് ആൺമക്കളെ ഇതിനുവേണ്ടി ട്രെയിൻ ചെയ്യുക കൊച്ചു പ്രായത്തിൽ തൊട്ട് തന്നെ. അതായത് ഇതിനകത്തൊരു ഫേമസ് ഡയലോഗുണ്ട്, എൻ്റെ കട്ടിൽ, അനിയൻ ചേട്ടനോട് പറയും, എൻ്റെ കട്ടിലിനടിയിൽ എന്തോ ഉണ്ടെന്ന് പേടിച്ച് ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോഴത്തേക്കും സാധാരണ വീട്ടുകാരെന്താ ചെയ്യുന്നത്, നമ്മളൊന്ന് സമാധാനിപ്പിക്കില്ലേ, ഒന്നുമില്ലെന്ന് പറയും. പക്ഷേ എനിക്കൊരു ഷോർട്ട് ഗൺ എടുത്താ കയ്യിൽ തന്നത് അച്ഛൻ എനിക്ക് തന്നിട്ട് താഴെ പോയി എന്താന്ന് വെച്ചാൽ വെടിവെച്ച് കൊല്ലാനാ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും ചേട്ടൻ പറയും, ശരിക്കും നിന്റെ കട്ടിലിനടിയിൽ എന്തോ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്. കാരണം നമ്മൾ പറഞ്ഞത് നമുക്കിങ്ങനെ തോന്നലാണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും പല ഇതും നമുക്ക് ജസ്റ്റ് മിത്താണെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു റിയാലിറ്റി ആണെന്നും അതിനെ എങ്ങനെ ഹണ്ട് ചെയ്യാമെന്നും ഉള്ള ഒരു സീരീസ്. അപ്പം ഇങ്ങനെ പിന്നീട് ശരിക്കുമുള്ള കഥ നടക്കുന്നതെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം രണ്ട് ബ്രദേഴ്സും വലുതായി.
ചേട്ടൻ ഹണ്ടിങ്ങിൽ തന്നെ നടക്കുവാണ്. അനിയൻ ഒരു മെഡിക്കൽ സ്കൂളിൽ പോയി മെഡിക്കൽ പഠിച്ചുകൊണ്ടിരിക്കുക, MBBSന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചേട്ടൻ വരുന്നത്. എന്നിട്ട് പറയാം അച്ഛൻ ഒരു ഹണ്ടിങ് ട്രിപ്പിന് പോയതാണ്, പക്ഷേ അച്ഛൻ തിരിച്ചെത്തിയിട്ടില്ല, അച്ഛനെ തപ്പാൻ പോകാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് അനിയനെ വന്ന് വിളിച്ചുകൊണ്ട് പോവാം. അതിനുശേഷം അച്ഛനെ കാണാനില്ല, കുറച്ച് ഇൻസിഡൻസ് നടക്കും. അതിനുശേഷം ഇവർ രണ്ടുപേരും ഹണ്ടിങ്ങിനങ്ങ് ഇറങ്ങും. ഇതിൽ ഓരോ ക്യാരക്ടേഴ്സ് വന്ന് പോകുന്നവരെല്ലാം അടിച്ച് പൊളിക്കുക ചെയ്യുന്നത്. ഇതിനകത്ത് ഓരോ എന്താ പറയുക, ഇപ്പം ഞാൻ പറയാം, ഒരു എപ്പിസോഡിൽ നമ്മുടെ കാളിയും ഗണേഷും വരെ ഇതിനകത്ത് വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, from angels to God's. ഇപ്പം ലൂസിഫർ ആണെങ്കിലും മൈക്കിൾ ആണെങ്കിലും അതിൽ നിന്ന് പല പല Greek mythology gods, Loki, Thor, അതുപോലെ ഓഡിൻ, നമ്മുടെ എന്താ പറയുക, നമ്മൾ ഒരു എപ്പിസോഡിൽ ഒരു ഗോഡ്സിൻ്റെ കോൺഫറൻസ് <laughs> നടക്കുന്ന പോലെ കാണിക്കുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ ഗണേശ്, കാളിയൊക്കെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെ എല്ലാ മിത്തിക്കൽ ക്രീച്ചേഴ്സും ഇതിനകത്ത് വന്നു. അൺലിമിറ്റഡ് പൊട്ടൻഷ്യൽ എന്ന് പറയാൻ കാരണം ഇതുകൊണ്ട് തന്നെയാണ്. കാരണം എന്ത് പോസിബിളാണ് ഇതിനകത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരു എപ്പിസോഡ് എനിക്ക് തോന്നുന്നു 13 or 14 സീസണിലെ ഒരു എപ്പിസോഡിൽ സ്കൂബി do, ആ episode full dedicated to Scooby Doo ആയിരുന്നു. സ്കൂബി അതായത് ഫുൾ ആനിമേറ്റഡ് ആയിട്ട് അതായത് ഒരു which craft ഒരു കൈൻഡ് ഓഫ് തിങ് വഴി ഇവരൊരു TV-ക്കകത്ത് കയറിപ്പോയി, ഇവർ പോയി സ്കൂബി do എന്ന് പറഞ്ഞ കാർട്ടൂണിനകത്തോട്ട് കയറും. അവിടെ ഇറങ്ങിയിട്ട് ഇവർ സ്കൂബി ഡൂവിലെ ക്യാരക്ടേഴ്സുമായിട്ട് ജോയിൻ ചെയ്ത് എന്താണ് അവിടെ നടക്കുന്നത്, അവിടുത്തെ ഒരു ഗോസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങൾ ഫൈൻഡ് ചെയ്യാൻ പോകുന്നതാണ് ആ ഒരു എപ്പിസോഡ്. അങ്ങനെ അൺലിമിറ്റഡ് പൊട്ടൻ ഇവർ ഒറിജിനൽ സെറ്റിൽ വരും. അതായത് SUPERNATURAL എന്ന് പറഞ്ഞ സീരീസ് എടുക്കുന്ന സെറ്റിലേക്ക് ഇവർ സീരീസിനകത്ത് തന്നെ വരുന്നതായിട്ടും, അപ്പോൾ ഇവരെ എല്ലാവരും ഇവരുടെ ഒറിജിനൽ പേര് ജെൻസനും ജെറേട്ടനും പറഞ്ഞ് മെൻഷൻ ചെയ്ത് 10ാമത്തെ സീസണിൻ്റെ ഷൂട്ടിങ് എങ്ങനെയുണ്ട്, ഇവർ സീരീസിനകത്ത് തന്നെ അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പോലും എനിക്കറിയില്ല, അത്രയ്ക്ക് ട്വിസ്റ്റഡ് ആണ്. അങ്ങനത്തെ എപ്പിസോഡ്സ് ഉണ്ട്. അങ്ങനെ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. അപ്പം നിങ്ങൾ എന്താണ് മാക്സിമം ആൾക്കാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ പറയും. കാരണം നിങ്ങളൊരു 2-3 എപ്പിസോഡ്സ് കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാം if this is your cup of tea or not. If it's not, you can drop it, but if it is yours, it is a must watch for you. Okay, മറ്റൊരു സീരീസുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. Thank you.